ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തിമത്യോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, അതു നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തൻ എന്ന് ഉറച്ചുമിരിക്കുന്നു. പൗലോസ് പറയുകയാണ്, അതു നിമിത്തം. അതിൻ്റെ അർത്ഥം അതിൻ്റെ തൊട്ട് മുകളിൽ ആത്മാവിൽ താൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ പറയുന്നത് എങ്ങനെയാണ്? നീ കഷ്ടം സഹിക്കുക. ദൈവം വിളിച്ചത് ചിലത് സഹിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത് പറയുന്നത് എങ്ങനെയാണ്? അത് നിന്റെ പ്രവൃത്തി കൊണ്ടല്ല, നിന്റെ പ്രവൃത്തി കൊണ്ടോ നിന്റെ ഗുണം കൊണ്ടോ ഒന്നുമല്ല. എന്തിന്? അടി കൊള്ളാൻ വേണ്ടി പൗലോസെ പൗലോസിനെ വിളിച്ചത് പൗലോസിൻ്റെ പ്രവൃത്തി കൊണ്ടല്ല, ക്വാളിറ്റി കൊണ്ടല്ല. എന്തിനു വിളിച്ചത്? അടി കൊള്ളാൻ. ക്രിസ്തുവിനെ പ്രസംഗിക്കുമ്പോൾ നിനക്ക് കഷ്ടതയുണ്ട്, അങ്ങനെ ഒരു വിളി കിടക്കുന്നത് നിന്റെ നല്ല ഗുണം കൊണ്ടല്ല. അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, തൻ്റെ സ്വന്തം നിർണയത്തിൽ, അതായത് ലോകസ്ഥാപനത്തിനു മുമ്പേ തൻ്റെ മേൽ കിടക്കുന്ന ഒരു വിളി, കഷ്ടം സഹിക്കാനുള്ള, ക്രിസ്തുവിനെ പ്രതി നിൽക്കാനുള്ള ഒരു വിളി. അവിടെ പറയുന്നത് എങ്ങനെയാണ്? ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു, ആ ദിവസം വരെ അവൻ എന്നെ സൂക്ഷിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ ദിവസം വരെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കഷ്ടതയില്ല, അടികൊള്ളണ്ട, സുഖ സൗകര്യങ്ങളോടുകൂടെ കൊണ്ടുപോകാന്നല്ല. ജീവിതത്തിൽ ഭൂമിയിൽ ദൈവം തന്ന ആയുസ്സിനകത്ത് അവിടെ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, തൻ്റെ സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ. ദൈവത്തിൻ്റെ സ്വന്തം നിർണയപ്രകാരം വിളിച്ച ഒരു ഭക്തൻ്റെ ജീവിതത്തിനകത്ത് വരുന്ന പ്രതിസന്ധികളൊക്കെ അവൻ സഹിച്ച് നിൽക്കണം എന്ന ആത്മാവ് പറയുമ്പോൾ അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് പറയുകയാണ്, ആ ദിവസം വരെ നിന്നെ സൂക്ഷിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ ദിവസം വരെ നമ്മുടെ ആത്മാവിനെ സൂക്ഷിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. അല്ലാതെ ഭൂമിയിൽ പ്രയാസമില്ല, ബുദ്ധിമുട്ടില്ല, സുഖത്തോടെ നടത്താമെന്നല്ല. യൂദ കണ്ടതുപോലെ മുപ്പത് വെള്ളിക്കാശ് കാണുമ്പോൾ തള്ളിപ്പറഞ്ഞു, അല്ലെങ്കിൽ ഒന്ന് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് അറിയത്തില്ല ആണയിട്ട് പ്രാകുകയും ലോകം കണ്ട് ലോകത്തിൻ്റെ സുഖം കണ്ട് ഇത് വിട്ടേച്ചു പോകുന്ന ദേമാസിനെയൊക്കെ പോലെ എൻ്റെ ആത്മീകത നഷ്ടപ്പെട്ടു പോകാതെ ജീവിതത്തിനകത്ത് എന്നെ സൂക്ഷിക്കുന്ന എൻ്റെ അകത്തെ മനുഷ്യനെ ആ ദിവസം വരെ സൂക്ഷിക്കും എന്ന് പൗലോസ് ആത്മാവിൽ സഭയ്ക്ക് സന്ദേശം കൈമാറുമ്പോൾ, പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് കഷ്ടതകൾ വരും, പ്രയാസങ്ങൾ വരും, വിചാരിച്ചിരിക്കാത്ത സമയത്ത് ചില വലിയ പ്രതികൂലങ്ങൾ വന്നേക്കാം. ഇതെല്ലാം വചനം പറയുന്നു, ദൈവത്തിൻ്റെ സ്വന്തം നിർണയപ്രകാരം നിങ്ങൾക്ക് അനുവദിച്ചതാണ്. ഇതൊക്കെ സംഭവിക്കുമ്പോഴും ഒന്നുറപ്പിക്കുക, നിന്റെ ആത്മാവിനെ വീണ്ടെടുക്കുന്ന, ആത്മാവിനെ നിത്യതയിൽ കൊണ്ടെത്തിക്കുന്ന ഒരു ദൈവകൃപ കൂടെയുണ്ട്. അതാ ധന്യനായ പൗലോസ് പറഞ്ഞത്, ആ ദിവസം വരെ എന്നെ സൂക്ഷിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, വിശ്വസ്തതയോടെ ഈ വചനത്തിനകത്ത് അടിയുറച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ, ലോകത്തിലെ കഷ്ടതയൊക്കെ കാണുമ്പോൾ, ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ കാണുമ്പോൾ നിരാശപ്പെടാതെ അതിനെയൊക്കെ ഒന്ന് ചാടി പിടിച്ച് എന്നെ സൂക്ഷിക്കുന്ന ഒരു കർത്താവുണ്ടെന്ന് പറഞ്ഞ് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.